പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
Alathur Lok Sabha മണ്ഡലം LDF സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി LDF Mullurkara branch ഒരുക്കിയ പ്രചാരണ ബോർഡുകൾ വ്യത്യസ്തത തീർത്തു.
ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിലെ മുള്ളൂർക്കര, വാഴക്കോട്, വളവ് എന്നീ സ്ഥലങ്ങളിലാണ് LDF Mullurkara ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ കെ രാധാകൃഷ്ണന്റെ വലിയ കട്ടൌട്ടറുകളും കമാനങ്ങളും സ്ഥാപിച്ചിട്ടുള്ളത്. ഈ പ്രചാരണ ബോർഡുകൾക്ക് അലങ്കാര ലൈറ്റുകൾ നൽകി മനോഹരമാക്കിയിട്ടുണ്ട്. സ്ഥാനാർത്ഥിയുടെ ചിഹ്നത്തിലും കളർ ബൾബുകൾ നൽകി അലങ്കരിച്ചിട്ടുണ്ട്. നവകേരള യാത്രയിൽ മുഖ്യമന്ത്രിയുടെയും പങ്കെടുത്ത എല്ലാ മന്ത്രിമാരുടെയും കട്ടൌട്ടറുകളും കൂടാതെ മനുഷ്യച്ചങ്ങലയ്ക്കും വലിയ കട്ടൌട്ടറുകൾ സ്ഥാപിച്ചത് ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു.
26-ാം തീയതി ആലത്തൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇതിൻ്റെ സ്ഥാനാർത്ഥിയായി കെ രാധാകൃഷ്ണൻ മത്സരിക്കുന്ന മണ്ഡലത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രചരണം പൊതുസമൂഹത്തിൽ എത്തിക്കുന്നതിൻ്റെ ഭാഗമായി വാഴക്കോട്, വളവ്, മുള്ളൂർക്കര എന്ന വിവിധ കേന്ദ്രങ്ങളിൽ ശ്രദ്ധിക്കുന്ന തരത്തിൽ പ്രചരണ ബോർഡുകൾ ലൈറ്റിൻ്റെ അലങ്കാരത്തോടു കൂടി വെച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം വാഴക്കോട് സെൻ്ററാണ്. വിവിധ തരത്തിലുള്ള പ്രചരണ ബോർഡുകൾ ഈ പ്രദേശത്ത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് വിഭിന്നമായിക്കൊണ്ട് തന്നെ ഈ സംസ്ഥാനത്ത് തന്നെ അറിയപ്പെടുന്ന രീതിയിലുള്ള പ്രചരണ ബോർഡാണ് വാഴക്കോട് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി, രാധാകൃഷ്ണ വിജയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രചരണ ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിന് മുമ്പ് നവകേരള സദസ്സ്, അതോടൊപ്പം തന്നെ മനുഷ്യച്ചങ്ങല, സംസ്ഥാന സമ്മേളനം, അങ്ങനെ വിവിധ തരത്തിലുള്ള സമയങ്ങളിലൊക്കെ തന്നെ ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള കമാനങ്ങൾ ഈ പ്രദേശത്ത് വെച്ചിട്ടുണ്ട്. ഇത് സംസ്ഥാനത്ത് തന്നെ അത് നല്ല ശ്രദ്ധ പിടിച്ചു പറ്റാനും കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രചരണ ബോർഡും സംസ്ഥാനത്ത് നല്ല പ്രചരണം എത്തിക്കുന്നതിന് ഉതകുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്.
VCV news, Mullurkara.